ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപി ഉണ്ടാക്കിയ വലിയ മുന്നേറ്റം ഒരു ട്രെയിലർ മാത്രമാണെന്ന് ശശി തരൂർ കോൺഗ്രസിന് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. വരുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ രണ്ട് പ്രധാന നഗരങ്ങളാണ് ബിജെപി പിടിച്ചെടുക്കാൻ പോകുന്നത്. അതിലൊന്ന് തിരുവനന്തപുരവും. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 25 സീറ്റോളം ബിജെപി നേടുമെന്നായിരുന്നു തരൂരിന്റെ കണക്കുകൂട്ടൽ. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ശശി തരൂരിന്റെ ഈ നിരീക്ഷണത്തെ ശരിവെക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ഫക്രുദ്ദീൻ അലി. ബിജെപി കേരളത്തിൽ വളരെ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരം, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിലെ പഞ്ചായത്തുകളിൽ ബിജെപി വലിയ മുന്നേറ്റമാണ് നടത്തിവരുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം, തൃശൂർ എന്നീ രണ്ട് പ്രധാന നഗരങ്ങളാണ് ബിജെപിയുടെ പ്രഥമ ലക്ഷ്യവും. നിലവിലെ സാഹചര്യം വെച്ച് തൃശൂർ പിടിക്കാൻ ബിജെപിക്ക് എളുപ്പമാണ്. എന്നാൽ കഴിഞ്ഞ തവണ തിരുവനന്തപുരം നഗരസഭയിൽ ബിജെപി വിജയിക്കേണ്ടതായിരുന്നു. എൽഡിഎഫിന്റെ കിറ്റ് വിതരണമാണ് ബിജെപിക്ക് പ്രതികൂലമായത്. എന്നാൽ ഇത്തവണ തലസ്ഥാനത്ത് ബിജെപിക്ക് അനുകൂലമായ തരംഗമാണ്. ഭരണവിരുദ്ധ വികാരവും വിജയത്തെ വലിയ രീതിയിൽ സ്വാധീനിച്ചേക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി തലസ്ഥാനത്ത് രണ്ടാമതായിരുന്നു. ശശി തരൂര് രാജീവ് ചന്ദ്രശേഖരനെ പരാജയപ്പെടുത്തിയത് 15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമായിരുന്നു. തിരുവനന്തപുരത്ത് മേയർക്കെതിരെ ജനങ്ങളും തിരിഞ്ഞതോടെ ബിജെപിയുടെ ലക്ഷ്യം അടുത്തെത്താറായിട്ടുണ്ട്. അതോടെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 25-ഓളം സീറ്റുകൾ ബിജെപി കേരളത്തിൽ നിന്ന് പിടിക്കാനും സാധ്യത ഏറെ ഉണ്ടെന്നാണ് ഫക്രുദ്ദീൻ അലി പറയുന്നത്. Seed news, Kozhikode.